ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഞാൻ meesho ന്ന് ഇതുവരെ വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ അടുത്തായിട്ട് വാങ്ങിയതും അതുപോലെ ഞാൻ കുറേ കാലമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളതും യൂസ് ചെയ്ത് ഒഴിവാക്കിയതുമായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ റിവ്യൂ ആണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഡ്രസ്സുകൾ മാത്രമല്ല, ബെഡ്ഷീറ്റ്, ബാഗ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടി ഞാൻ കാണിച്ചു തരാം. ആദ്യമായി ഈ ഒരു ചോപ്പറാണ് കേട്ടോ. ഇത് ഞാൻ 2 വർഷമായിട്ട് ഉണ്ടാവും വാങ്ങിയിട്ട്, ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണത്. ഇത് നമുക്ക് ഈ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളിയൊക്കെ ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. പിന്നെ തന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്റ്റോറേജ് ബോക്സസ് ആണ്. ഇത് 5 ബോക്സുകളായിട്ടുള്ളതാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഇതിന് 257 ആയിരുന്നു ഞാൻ വാങ്ങിയിട്ട്, ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാകും. ഇപ്പൊ ഇതിന്റെ റേറ്റ് 241 ആണ്. അപ്പൊ ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ ഇത് വലിയൊരു ക്വാളിറ്റി ഒന്നുമില്ല, എന്നാലും നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ ഇത് മതിയാവും. എൻ്റെ അടുത്തുള്ളതിന് ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്ലിംഗ് ബാഗാണ്. ഇത് ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഒരു വർഷത്തിലേറെയായി ഇത് യൂസ് ചെയ്യുന്നു, ഇപ്പോഴും യൂസ് ചെയ്യുന്നതുമാണ്. ഇതിന് ഞാൻ വാങ്ങിയപ്പോൾ 367 ആയിരുന്നു റേറ്റ്. ഇപ്പൊ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ റേറ്റ് 278 ആണ്. പിന്നെ ഞാൻ വാങ്ങി യൂസ് ആക്കിയിട്ടുള്ളതാണ് ഈ ഒരു 4 കണ്ടെയ്നേഴ്സ്. അപ്പൊ ഇത് ഫ്രിഡ്ജ് സ്റ്റോറേജ് ബോക്സസ് ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് അന്ന് ഞാൻ വാങ്ങിയപ്പോൾ 277 ആയിരുന്നു. ഇന്നിത് 221 റേറ്റ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് അത്.
പിന്നെ ഞാൻ meesho ന്ന് വാങ്ങിയ ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ടോപ്പ്. ഇതിങ്ങനെ കോളറിനൊക്കെ ആയിട്ട് ഫുൾ സ്ലീവിലായിട്ടാണ് ഈ ഒരു ടോപ്പ് വരുന്നത്.
ഞാൻ വാങ്ങുന്ന ടൈമിൽ ഈ ഒരു ടോപ്പിന് 266 ആയിരുന്നു റേറ്റ്. ഇപ്പൊ ഇതിന് റേറ്റ് കൂടിയിട്ടുണ്ട്. 276 ആണ് ഇതിന്റെ ഇപ്പോഴത്തെ റേറ്റ്.
ഇത് ഇട്ടിട്ടുള്ളൊരു പിക്ചർ വേണമെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കാം. പിന്നെ ഞാൻ വാങ്ങി യൂസ് ആക്കിയിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. ഇതൊരു ഫുൾ ലെങ്ത് ടോപ്പാണ്.
ഇത് അന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് 519-നായിരുന്നു. ഇപ്പൊ ഇതിന്റെ റേറ്റ് നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. 466 ആണ് ഇപ്പോഴത്തെ ഇതിന്റെ റേറ്റ്. ഇതും ഒരുപാട് യൂസ് ആക്കിയിട്ടുണ്ട്. ഇതിന്റെ നെക്ക് വരുന്നത് കോളർ നെക്കാണ്. അതുപോലെ ഹാഫ് സ്ലീവ് ആണ് ഇതിന് വരുന്നത്.
ഇപ്പൊ റീസെന്റ് ആയിട്ട് വാങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു ടോപ്പ്. ഇതിന് വരുന്നത് കോളർ നെക്കാണ്, ഫുൾ സ്ലീവ് ആണ് സ്ലീവ് വരുന്നത്. അപ്പൊ ഇത് ഞാൻ വാങ്ങിയപ്പോൾ റേറ്റ് 401 ആയിരുന്നു. ഇപ്പൊ ഇതിന്റെ റേറ്റ് നല്ലോണം കുറഞ്ഞിട്ടുണ്ട്, 379 ആണ്. പിന്നെ ഇതാ ഈ ഒരു സ്കേർട്ട് കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇതുവരെ യൂസ് ആക്കിയിട്ടില്ല, വാങ്ങിയിട്ട് ഒരു വർഷത്തിലേറെ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് 324 ആയിരുന്നു, ഇപ്പൊ 265 ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചുരിദാർ സെറ്റാണ് ഈ ഒരു ചുരിദാർ സെറ്റ്. അപ്പോൾ ഇതൊരു കോട്ടൺ ചുരിദാർ സെറ്റാണ്. ഇതും ഒരുപാട് യൂസ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാനന്ന് വാങ്ങുന്ന ടൈമിൽ 445 ആയിരുന്നു. ഇപ്പൊ ഇതിന് 370 ആയിട്ടുണ്ട്. ഇതിന്റെ ഷോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ് ഇതിൻ്റെത്. ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഓറഞ്ച് കളറിലായിട്ടാണ്. പിന്നെ ഈ ഒരു ചുരിദാർ സെറ്റ് 3 കളറിലായിട്ട് അവൈലബിൾ ആണ്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള 3 ബെഡ്ഷീറ്റുകളാണ് കാണിക്കുന്നത്. അത് ഞാൻ ഫസ്റ്റായിട്ട് വാങ്ങിയത് ഇതാ ഈ ഒരു ബെഡ്ഷീറ്റാണ്. ഈ ഒരു ബെഡ്ഷീറ്റിന് അന്ന് ഞാൻ വാങ്ങുമ്പോൾ 413 ആയിരുന്നു വില. ഇന്ന് ഇതിന് 411 ആണ്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു യെല്ലോ കളർ ബെഡ്ഷീറ്റ്. ഇതിന് ഞാൻ വാങ്ങുമ്പോൾ 371 ആയിരുന്നു വില. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 362 ആണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ബെഡ്ഷീറ്റാണ്. പിന്നെ ഇപ്പോൾ കാണിച്ച 2 ബെഡ്ഷീറ്റും ഇലാസ്റ്റിക് ഫിറ്റഡ് ബെഡ്ഷീറ്റുകളാണ്. പിന്നെ വാങ്ങി യൂസ് ആക്കിയിട്ടുള്ളതാണ് ഈ ഒരു ഡെനീമിന്റെ പാൻറ്. ഇതിന് അന്ന് റേറ്റ് ആയിട്ടുണ്ടായിരുന്നത് 273 ആയിരുന്നു. ഇപ്പൊ ഇതിന് റേറ്റ് കൂടിയിട്ടുണ്ട്, 277 ആണ്. പിന്നെ പർദ്ദ യൂസ് ആക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു പർദ്ദ. പിന്നെ ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്, ഒരു കോളർ ടൈപ്പായിട്ടാണ് ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഫുള്ളായിട്ട് ഷിബാണ് വരുന്നത്. അപ്പൊ താഴെ കുറച്ച് ഭാഗത്തായിട്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് അതുവരെ ഷിബ് ആണ് വരുന്നത്. പിന്നെ ഇതാ ഇതിന്റെ സ്ലീവ് ഇതാ ഈ ഒരു ടൈപ്പാണ്. ഇതിന്റെ സ്ലീവാണ് മെയിൻ അട്രാക്ഷൻ. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പർദ്ദയാണിത്. ഇത് ഈ ഒരു റേറ്റിന് അടിപൊളിയാണ്. പിന്നെ ഞാൻ meesho ന്ന് വാങ്ങിയ 2 ടോപ്പുകളാണ് ഇനി കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ടോപ്പ് ഇട്ടിട്ടുള്ള വീഡിയോസ് ഇല്ല, അതുപോലെ ഈ ടോപ്പ് ഇപ്പൊ എൻ്റെ കയ്യിലില്ല. അപ്പൊ ഈ ഒരു ടോപ്പുകളുടെ ലിങ്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ ഇതിൻ്റെ റേറ്റ് വേണമെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ വാങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു ബെഡ്ഷീറ്റ്. ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ വാങ്ങുന്ന ടൈമിൽ ഇതിൻ്റെ റേറ്റ് 381 ആയിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 376 ആണ്.
ഇതും ഇലാസ്റ്റിക് ഫിറ്റഡ് ബെഡ്ഷീറ്റ് ആണ്. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ദാ ഈ ഒരു ബ്ലാക്ക് മാർബിൾ വാൾപേപ്പർ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ വാങ്ങുന്ന ടൈമിൽ 158 ആണ്. ഇപ്പൊ ഇതിന്റെ റേറ്റ് 150 ആണ്. ഇത് ഞാനിത് സ്റ്റോർ റൂമിൽ ഇങ്ങനെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ ഇതിന്റെ പാർട്ട് 2 ആയിട്ട് ഇടാം. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഞാൻ meesho ന്ന് വാങ്ങാറുണ്ട്. ഇപ്പൊ meesho ന്ന് വാങ്ങുന്നത് കൊണ്ട് തന്നെ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ എനിക്ക് വലിയ റേറ്റ് ആയിട്ട് തോന്നുകയാണ്. അപ്പൊ ഞാൻ പുറത്തുനിന്ന് അങ്ങനെ അധികം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.